ഹലോ, നമുക്കിന്ന് ഒരു 5-6 ഉള്ളി വെച്ചിട്ട്, വലിയ ഉള്ളി വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അത് ഒരു തമിഴ്നാട് സ്റ്റൈലുള്ള ഒരു ഡിഷാണ്. ഒരു അച്ചാർ പോലത്തെ ഒരു വെങ്കായം എന്ന് പറയും. അത് നല്ലൊരു ടേസ്റ്റിയാണ്. നമുക്കൊരാഴ്ച വരെ കേട് വരാതെ സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് ഈ കുട്ടികൾക്ക് ചോറിന്റെ കൂടെ കൊടുത്തു വിടാൻ പറ്റുന്നൊരു ഐറ്റംസാണ് കേട്ടോ. ആദ്യം നമുക്കൊരു ചട്ടി എടുത്ത് കുറച്ച് കറിക്കായത്തിന്റെ ഒരു കഷ്ണം എടുത്ത് അതൊന്ന് നല്ലോണം ചൂടാക്കി മാറ്റി വയ്ക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉലുവ, 2 ടേബിൾ സ്പൂൺ കടുകും കൂടെ വറുത്ത് നല്ലോണം ഒന്ന് വറുത്ത് മാറ്റി വെക്കുക. അതിന് ശേഷം നല്ലെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുറച്ച് നല്ലെണ്ണ വേണം. നല്ലെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ച ഒരു 5-6 സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലോണം ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. അത് നല്ലോണം ഒന്ന് വഴറ്റി കുറച്ച് ഉപ്പിട്ട് വഴറ്റി കൊടുത്ത് അതൊന്ന് മാറ്റി വയ്ക്കുക. നമ്മൾ വറുത്ത് മാറ്റി വെച്ച ഉലുവ, കടുക്, കായം അത് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ ഉള്ളി ഒന്ന് ചൂടാറിയതിന് ശേഷം ജാറിലിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം കുറച്ച് പുളി വേണം കേട്ടോ. ഒരു അത്യാവശ്യം നമുക്ക് കുരു കളഞ്ഞ് പുളി എടുത്ത് ഇതൊന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് വഴറ്റി കൊടുത്ത് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഈ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. കുറച്ച് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ച ഉള്ളി മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. ചെറു തീയിൽ തീ കുറക്കണം. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുത്ത് നമ്മൾ പൊടിച്ച് വെച്ച ഉലുവ, കടുക്, കറിക്കായം അതും കൂടെ മിക്സ് ചെയ്ത് ചെറു തീയിലിട്ട് നമ്മൾ നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരു 10-20 മിനിറ്റ് നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കണം. നമ്മൾ എണ്ണ തെളിയുന്നത് വരെ, ഇത് മൂത്ത് എണ്ണ തെളിയുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. ഒരാഴ്ച വരെ നമുക്ക് കേട് വരാതെ നിൽക്കും കേട്ടോ. കേട് വരാതെ സൂക്ഷിക്കുക. നമുക്ക് കുട്ടികൾക്ക് ചോറിന്റെ കൂടെ കൊടുത്ത് വിടാം കേട്ടോ. അതിലേക്ക് നമ്മൾ ചെറിയൊരു പീസ് ശർക്കര പൊട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിന്റെ ഒരു ടേസ്റ്റ് ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.